കിട്ടി അപ്പൊ ഗ്യാങ്ങിന്റെ നേതാവായിട്ട് തട്ടാൻ പറ്റുന്ന രീതിയിലാണ് ഇപ്പം. ഇപ്പത്തെ പടങ്ങളൊക്കെ ഇരുന്ന് അവസ്ഥ കുടുംബസമേതം ഒന്ന് കാണാൻ പറ്റുന്നതാണോ? എങ്ങനെയാണ് കൊട്ടേഷന്റെ നേതാവാകാൻ പറ്റുക? ഇതാണ് ഇന്നത്തെ സിനിമ പഠിപ്പിച്ചു കൊടുക്കുന്നത്. അതിനെ
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ളവരെ, ഈയടുത്തായിട്ട് നമ്മൾ കേരളീയ ഭാഗത്തിൽ നിന്ന് പല രീതിയിലുള്ള ന്യൂസുകളാണ് നമ്മൾ കേൾക്കുന്നുള്ളത്. കാണുമ്പോൾ തന്നെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിലാണ് കൊലപാതകങ്ങളും അതേപോലെ ചെറിയ ചെറിയ പ്രായത്തിലുള്ള ആൾക്കാർ വരെ കൊലപാതകത്തിലേക്ക് ഏർപ്പെടുകയാണ്, അതേപോലെ കൊലപ്പെടുത്തുകയാണ് എന്നുള്ള വാർത്തകളാണ് നമ്മൾ ഈ അടുത്തായിട്ട് കേൾക്കാൻ വേണ്ടി സാധിക്കുന്നുള്ളത്. അപ്പോൾ ഈ അടുത്ത് ഞാൻ സോഷ്യൽ മീഡിയയിൽ ഇതിനെ പറ്റിയിട്ട് കുറേ വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇന്നലെ ഞാൻ യൂട്യൂബ് സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ sirajudheen qasimi ഉസ്താദിൻ്റെ ഒരു വയൽ കേൾക്കാൻ വേണ്ടി കഴിഞ്ഞു. അതിലുണ്ടായിരുന്ന തംബ്നെയിൽ നിങ്ങൾക്ക് സ്ക്രീനിലൂടെ കാണാൻ വേണ്ടി കഴിയും. ഓക്കെ, ഈ ഒരു തംബ്നെയിൽ ഞാൻ കണ്ടപ്പോൾ ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്ത് നോക്കുന്ന സമയത്ത് ഉസ്താദ് അവരുകൾ പറയുന്നതിൽ ഒരു കാര്യം പറഞ്ഞു. ആ ഒരു കാര്യം എനിക്ക് ശരിയെന്ന് തോന്നി. ആയതുകൊണ്ടാണ് ഈ ഒരു വീഡിയോൻ്റെ അകത്ത് ഞാൻ വന്ന് നിങ്ങളോട് സംസാരിക്കാനുള്ളത്. അതിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ആദ്യം കേട്ട് നോക്കാം. ഉസ്താദ് പറയുന്നത് എത്രത്തോളം ശരിയാണ് എന്ന് നമുക്ക് ഇതിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. ചെറിയ ചെറിയ കുട്ടികളടക്കം നിങ്ങൾ ചിന്തിച്ച് നോക്കുക, 16 വയസ്സ് അല്ലെങ്കിൽ 15ഓ 16ഓ വയസ്സുള്ള ആ പ്രായത്തിലുള്ള കുട്ടികൾ, നമ്മൾ ആ ഒരു സമയത്ത് നമ്മൾ ചിന്തിച്ച ശേഷിയല്ല, അല്ലെങ്കിൽ നാം അപ്പോൾ ചിന്തിച്ച രീതിയല്ല ഇപ്പോഴത്തെ കുട്ടികൾ ചിന്തിച്ചു പോകുന്നത്. അവർ ഡയറക്റ്റായിട്ട് കൊലപാതകം ചെയ്യുകയാണ്. കൊലപാതകം ചെയ്ത് അവർ ഭയം പോലും ഇല്ലാതെ പിന്നീട് വോയിസ് ക്ലിപ്പിലൊക്കെ വന്ന ആ ഒരു ന്യൂസുകളൊക്കെ നമ്മളെല്ലാവരും കേട്ടതാണ്. ആ വോയിസ് ക്ലിപ്പൊക്കെ നമുക്ക് കേൾക്കുമ്പോൾ എത്രത്തോളം നമുക്ക് ദേഷ്യം വരുന്നുണ്ടോ, എത്രത്തോളം ദുഃഖം വരുന്നുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കണം. അതിൽ വളരെ ധൈര്യപൂർവ്വം ചെയ്യുകയാണ്. ഇനി നമുക്കൊന്നും തന്നെ ചിന്തിക്കാനുള്ള, അത് കേസിൽ നിന്ന് ഒഴിവായി പോകും, കാരണം 16 വയസ്സാണ്, നമ്മൾ 18 വയസ്സൊന്നും കഴിഞ്ഞിട്ടില്ലല്ലോ എന്ന രീതിയിലാണ് അവരുടെ സംസാരങ്ങളൊക്കെ വരുന്നത്. ഇവർക്ക് ഈ തോട്ടൊക്കെ എവിടെ നിന്നാണ് കിട്ടിയത്? ഓക്കെ, മയക്കുമരുന്നാണ് മെയിനായിട്ട് ഇവിടെ പറയാനുള്ളത്, മയക്കുമരുന്ന് തന്നെയാണ്, MDMA പോലത്തെ മാരകമായ മയക്കുമരുന്ന്. ഓക്കെ, രണ്ടാമതായിട്ട് ഇവർക്ക് ഈ ഒരു സംഭവങ്ങൾ എവിടെ നിന്നാണ് ഇവർക്ക് ഇൻഫർമേഷനൊക്കെ കിട്ടുന്നത്? ഇതൊക്കെ നമ്മൾ ചിന്തിക്കണം. ഇപ്പോൾ ഞാൻ sirajudheen qasimi ഉസ്താദിൻ്റെ വയല് കേട്ടപ്പോൾ എനിക്കത് ശരിയാണെന്ന് തോന്നിയത് കൊണ്ടാണ് ഈ ഒരു വീഡിയോൻ്റെ അകത്ത് ഞാനിപ്പോൾ വന്നിട്ടുള്ളത്. നമുക്ക് ആ ഒരു ഭാഗം ഏകദേശം 1.5 മിനിറ്റോളമുള്ള ആദ്യത്തെ കുറച്ച് ഭാഗം ആദ്യം നമുക്ക് കേട്ട് നോക്കാം, പിന്നീട് നമുക്ക് സംസാരിക്കാം. ഈ ഒരു കാര്യത്തിനോട് ആദ്യം തന്നെ നിങ്ങളോട് ഒരു കാര്യം പറയാനുള്ളത്, ഞാൻ ഈ പറഞ്ഞ കാര്യത്തിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും ഇതിൻ്റെ കമൻറ്റ് ബോക്സിലൂടെ ഞാൻ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് യോജിക്കുന്നുണ്ടെങ്കിൽ മാത്രമാണ് ഞാൻ പറയുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒപ്പീനിയൻ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാവുന്നതുമാണ്. പിന്നെ ഞാൻ യാതൊരു പേഴ്സണലായിട്ട് ദ്വേഷം വെച്ചിട്ടോ ഒന്നുമല്ല ഞാൻ ഈ ഒരു ഇതിനെ വിമർശിക്കാനോ അല്ലെങ്കിൽ പറയാനോ റിയാക്ട് ചെയ്യാനോ പോകുന്നത്. ഓക്കെ, അത് നിങ്ങൾ ആദ്യം ചിന്തിക്കണം. ഞാൻ പറയുന്ന ഓരോ കാര്യങ്ങളും നിങ്ങൾ ശ്രദ്ധാപൂർവം കേൾക്കുകയും അതിനുശേഷമേ നിങ്ങൾക്ക് പ്രതികരണമായിട്ട് മുമ്പോട്ട് വരികയും ചെയ്യുകയുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് ഉസ്താദിൻ്റെ ആ ഒരു വാക്കുകൾ നമുക്ക് കേട്ട് നോക്കാം, പിന്നീട് നമുക്ക് സംസാരിക്കാം.
എന്റെ വീടിന്റെ പരിസരത്ത് 5 എണ്ണത്തിന് ഒരെണ്ണം ഒരുത്തൻ നടന്നു കൊന്നത്. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. അവന്റെ ഒക്കെ ഒരു മനസ്സ് ചിന്തിക്കണം. സ്വന്തം അനിയനെ മന്തി ബിരിയാണി മേടിച്ചു കൊടുത്തിട്ടാ കൊന്നു കളഞ്ഞെ. ഒറ്റ അടിക്കല്ല 5 പേരെ കൊന്നേ. ഒറ്റ അടിക്കല്ല അവൻ കൊന്നത്. ചിന്തിക്കേണ്ടത് അവിടെയാ. നടന്ന് നടന്നു. ഓനെ കുറിച്ച് പറയണത് ഓൻ നല്ലവനായിരുന്നു എന്നാ, നിസ്കരിക്കുന്നവനായിരുന്നു എന്നാ. ആലോചിക്കേ, എന്തൊരു ക്രൂരതയാണ് ഇപ്പൊ ചെയ്യുന്നത്. 10-24 വയസ്സുള്ള മക്കളാ. ഇന്ന് താമരശ്ശേരിയിൽ ഉമ്മാനെ ഒരുത്തൻ വെട്ടിക്കൊന്നു. അടുത്തവനാണെങ്കിൽ കഴിഞ്ഞ വെള്ളിയാഴ്ച ദിവസം എങ്ങാണ്ട, ഈ കഴിഞ്ഞ വെള്ളിയാഴ്ച എങ്ങാണ്ട ഒരുത്ത ഉമ്മാനെ മലപ്പുറം ജില്ലയിൽ ആദ്യം കത്തിക്ക് വെട്ടിയിട്ട് ഗ്യാസ് കുറ്റി എടുത്തിട്ട് തലയിലടിച്ചിട്ട് ഉമ്മാനെ കൊന്നേ. ഈ തൃശ്ശൂർ ജില്ലയിൽ വേറൊരുത്തൻ കൊന്നു. ഇപ്പൊ നമ്മുടെ വീടിന്റെ അടുത്ത് ഇതാടോ ചങ്ങാതി. ഇപ്പൊ നാട്ടുകാരെ അല്ല പേടിക്കണ്ട, സ്വന്തം മക്കളെ പേടിക്കേണ്ട കാലം. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. എന്തുകൊണ്ട് നമ്മുടെ മക്കൾ കഞ്ചാവൊന്നും അല്ലടോ. ഇപ്പൊ എല്ലാവരും എടുത്ത വായിക്ക് പറയും കഞ്ചാവാന്ന്. അത് കഴിഞ്ഞാൽ തീർന്നില്ല. അല്ലെങ്കിൽ പറയാം അവന് തലയ്ക്ക് സ്ഥിരതയില്ലെന്ന്. നമ്മൾ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? ഇപ്പൊ ഇറങ്ങുന്ന സിനിമകൾ കണ്ടിട്ടുണ്ടോ? എങ്ങനാണ് ഒരുത്തനെ തട്ടാൻ? സിനിമ കണ്ടിട്ട് ഇറങ്ങുമ്പോ ഒരുത്തനെ കിട്ടിയ അപ്പൊ ഗ്യാങ്ങിന്റെ നേതാവായിട്ട് തട്ടാൻ പറ്റുന്ന രീതിയിലാണ് ഇപ്പൊ. ഇപ്പത്തെ പടങ്ങളൊക്കെ ഇരുന്ന് അവസ്ഥ കുടുംബസമേതം ഒന്ന് കാണാൻ പറ്റുന്നതാണോ? എങ്ങനെയാണ് കൊട്ടേഷന്റെ നേതാവാകാൻ പറ്റുക? ഇതാണ് ഇന്നത്തെ സിനിമ പഠിപ്പിച്ചു കൊടുക്കുന്നത്. അതിനെക്കുറിച്ച് ഇവിടെ ആരെങ്കിലും മിണ്ടണുണ്ടോ? ഏതെങ്കിലും ഒരുത്തൻ മിണ്ടണുണ്ടോ? ഈ കള്ളം കഞ്ചാവ് മയക്കുമരുന്നൊക്കെ ഉപയോഗിക്കുന്നവർ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി, എവിടേക്ക് പോകുന്നു? കുട്ടികളോട് എന്തെങ്കിലും പറയാൻ പേടിയാണ്, ഇവന്മാര് നമ്മളെ അടിച്ചു കളയും. എന്തെങ്കിലും പറയാൻ തന്നെ ഉപദേശിക്കാൻ തന്നെ നമുക്ക് പേടിയാ. കാരണം എന്തേ? കൊട്ടിയത്തെങ്ങാണ്ട ഒരു ഉസ്താദ് കഞ്ചാവിനെതിരെ പ്രസംഗിച്ചു. സുബൈക്ക് പള്ളിയിൽ പോയപ്പം പടച്ചവനെ എറിഞ്ഞു തറയിലിട്ട് കളഞ്ഞു. അവസ്ഥ. അള്ളാഹു നമ്മളെയൊക്കെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. നമ്മൾ വല്ലാതെ പേടിക്കണം. നമ്മുടെ മക്കൾ എത്രത്തോളം നമ്മുടെ മക്കളെ സൂക്ഷ്മത പുലർത്തണമെന്ന് നമ്മൾ അറിയുന്നില്ല. അവസാനം മോൻ താൻ സ്നേഹിച്ച പെണ്ണിനെ വരെ ഞാൻ പോയി കഴിഞ്ഞാൽ ഇനി അവക്ക് ആരുമില്ലെന്ന് ഓളെ അങ്ങ് കൊന്നുകളഞ്ഞു. ഓളെയും വിളിച്ചു വരുത്തിയിട്ട് കൊല്ലാം. ആലോചിക്കേ എന്റെ പ്രിയപ്പെട്ടവരെ, ഓൻ പറയുന്ന കാരണം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം ഇതൊന്നുമല്ലടോ, പണമാണ് വിഷയം. കാരണം അടിച്ചു പൊളിച്ച് ജീവിച്ചു പഠിച്ചു പോയി. കൊറോണയ്ക്ക് ശേഷം പൈസ ഇല്ല ആരുടെ കയ്യിൽ. ചോദിക്കുമ്പോ കൊടുക്കാതെ വരുമ്പോ വൈരാഗ്യം. അവിടെ പിന്നെ ഉപ്പ എന്ത് ഉമ്മ എന്ത്. അതാ
ഓക്കെ, ഞാൻ ഏതായാലും ഈ ഒരു വീഡിയോ അത്രമാത്രം നമുക്ക് കേട്ടാൽ മതി. ഓക്കെ, ഇവിടെ നമ്മൾ ഉസ്താദ് പറഞ്ഞത് ആദ്യമായിട്ട് ഇവിടെ ഒരു വിഷയം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ movie അല്ലെങ്കിൽ ഫിലിമുകളാണ്. ഈ ഒരു മൂവിനെ സംബന്ധിച്ചിട്ട് പല ആൾക്കാർ വിമർശിച്ചിട്ടുണ്ടെങ്കിലും അധികമായിട്ടും കാണാൻ വേണ്ടി കഴിയുന്നത് സപ്പോർട്ട് ചെയ്തിട്ടാണ്. ശരി തന്നെയാണ്. ആ മൂവിനെ നമ്മൾ യാതൊരു രീതിയിൽ ഞാൻ ഒരു പേഴ്സണലായിട്ട് ഇതിനെ എടുക്കുന്നതല്ല, ഞാൻ സ്വാഭാവികമായിട്ടും നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയേ, ഈ ഒരു മൂവിയിൽ കിട്ടുന്ന ഓരോ ഇൻഫർമേഷനും ആ ചെറിയ ചെറിയ കുട്ടികൾക്കൊക്കെ അത് വലിയ ഇൻഫർമേഷനാണ് അവർക്ക് അതിൽ നിന്ന് കിട്ടുന്നത്.
ആ ഒരു ഇൻഫർമേഷൻ വെച്ച് ലഹരി എങ്ങനെ ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഏത് രീതിയിലാണ് ഒരു കേസിൽ അകപ്പെട്ടാൽ അതിൽ നിന്ന് മാറിക്കിട്ടുക, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പല രീതിയിലുള്ള ഈ movie മാത്രമല്ല, ഓക്കെ, അതിന് മാത്രമായിട്ട് കുറ്റം പറയാൻ പറ്റില്ല. ഇപ്പോൾ ഇസ്ലാമിൽ ഹറാം തന്നെയാണ്, ഞാൻ അതിന് ഒരു രീതിയിലും ഞാൻ സപ്പോർട്ട് ചെയ്യുന്നില്ല ആ ഒരു മൂവിനെ. പക്ഷേ ഞാൻ movie ഇവിടെ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഇറങ്ങുന്നതായ മൂവിനെ കുറിച്ചിട്ടാണ് ഞാൻ പറയുന്നതുള്ളത്. അപ്പോൾ ഒരു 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 മനുഷ്യനെ എങ്ങനെയാണ് കൊല്ലേണ്ടത്, ഏത് അറ്റം വരെ കൊല്ലാൻ പറ്റും എന്ന രീതിയിലൊക്കെയാണ് ഇപ്പോൾ മൂവികളിൽ കാണിക്കുന്നത്. 18+ ആയിട്ടുള്ള മൂവിയിൽ പോലും അടക്കം ഇപ്പോൾ ചെറിയ ചെറിയ ആൾക്കാരൊക്കെ, ഇപ്പോൾ 15, 16, 17 വയസ്സുള്ള ആൾക്കാരൊക്കെ ആ ഒരു movie കാണുന്നില്ല എന്ന് നിങ്ങൾക്ക് എന്താണ് ഉറപ്പുള്ളത്? ഇപ്പോൾ ടെലിഗ്രാമിലോ അല്ലെങ്കിൽ മറ്റേ ഇതിലൊക്കെ അതിനെ ഡൗൺലോഡ് ചെയ്ത് കാണുന്ന ആൾക്കാരും ഉണ്ടായേക്കാം. നിങ്ങൾ ശരിയാണ്, ആ ഒരു movie 18+ ആണ്, അതിനാരും മറ്റാരും കാണാൻ പാടില്ല എന്നിങ്ങനെ ഒരു നിയമം വെക്കും. പക്ഷേ അതിനെ എല്ലാവരും കാണുന്നുണ്ട്. ആ ഒരു പച്ചക്ക് കൊല്ലുന്നതായ ആ ഒരു ദൃശ്യങ്ങളൊക്കെ അവർ കണ്ട് ഇതിനെ മൈൻഡിലേക്ക് എടുക്കുകയും പിന്നീട് അതൊരു പ്രചോദനമായി മാറുകയും കൊല്ലുന്ന സമയത്തും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നടക്കാനുള്ള കാരണമായി മാറുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. നമ്മൾ ഇതിൽ വളരെയധികം ചിന്തിക്കേണ്ടതിരിക്കുന്നു സഹോദരങ്ങളെ. നിങ്ങൾ ശ്രദ്ധാപൂർവം ഞാൻ പറഞ്ഞ വിഷയത്തിനോട് ഒന്ന് നിങ്ങൾ ചിന്തിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. ഇപ്പോൾ sirajudheen qasimi ഉസ്താദ് ഈ ഒരു വിഷയം പറഞ്ഞതുകൊണ്ട് എനിക്ക് ഈ ഒരു വിഷയത്തിൽ സംസാരിക്കാൻ വേണ്ടി കഴിഞ്ഞു. ഇൻഷാ അല്ലാഹ് നിങ്ങളെല്ലാവരും ഈ ഒരു വീഡിയോൻ്റെ താഴെ ഞാൻ പറയുന്നതോടെ നിങ്ങൾ യോജിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഈ ഒരു വീഡിയോൻ്റെ താഴെ ഞാൻ കമൻറ്റ് നോക്കുന്നതാണ്. തീർച്ചയായും നിങ്ങളുടെ എല്ലാ നിലക്കുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ ഈ ഒരു വീഡിയോൻ്റെ താഴെ ഇടണം ഇൻഷാ അല്ലാഹ്. ഇപ്പോൾ ഈ അടുത്തായിട്ട് പല രീതിയിലുള്ള കൊലപാതകങ്ങളാണ് നമുക്ക് കേൾക്കാൻ വേണ്ടി കഴിയുന്നത്. 5 പേരെ കൊന്ന ആ ഒരു വിഷയം, അതിൽ ഉമ്മ രക്ഷപ്പെട്ടു. മാത്രമല്ല പിന്നീട് നടന്ന ആ ഒരു 10ാം ക്ലാസ് അവർ തമ്മിലുള്ള ഒരു തർക്കത്തിൻ്റെ പേരിൽ അവിടെ ഒരു കൊലപാതകം നടന്നു. ഇങ്ങനെ എത്രയെത്രയോ കൊലപാതകങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരത്തിലുള്ള കൊലപാതകങ്ങളെ തൊട്ട് നമ്മ ഏവരെയും അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. കൂടുതലായിട്ട് ഈ ഒരു വീഡിയോ ഞാൻ നീട്ടിക്കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നില്ല. ആദ്യമായിട്ട് ഞാനിവിടെ പറയുന്ന മെയിനായിട്ടുള്ള വിഷയം എന്താണെന്ന് വെച്ചാൽ movie, അത് തന്നെയാണ് ഞാൻ പറയാനുള്ളത്. മാത്രമല്ല മെയിൻ ഇത് movie മാത്രമായിട്ട് ഞാൻ പറയുന്നതുമല്ല, MDMA അല്ലെങ്കിൽ മറ്റു രീതിയിലുള്ള പല വിഷയങ്ങളുണ്ടായേക്കാം. അപ്പോൾ അതിനൊക്കെ നിങ്ങൾ എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്, നിങ്ങളുടെ തോട്ട് എന്താണോ എന്നൊന്ന് നിങ്ങൾ അറിയിക്കുക. ഇൻഷാ അല്ലാഹ് ഈ ഒരു വീഡിയോ ഏതായാലും ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്തൊരു നല്ലൊരു വീഡിയോയിൽ കാണാം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ നമുക്ക് ആർക്കും തന്നെ ഭാഗ്യാവാനോ അല്ലെങ്കിൽ അതൊരു ചിന്തിക്കാനുള്ള ശേഷി പോലും അള്ളാഹു നമുക്ക് ഏവർക്കും ഒരിക്കലും തരാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇൻഷാ അല്ലാഹ് വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.